അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് എൻ്റെ വീഡിയോ കാണണേ. അപ്പോൾ നമുക്ക് പാഠഭാഗത്തിലേക്ക് പോകാം. അപ്പോൾ ചാപ്റ്റർ അഞ്ചാട്ടൊന്ന് നോക്കുന്നേ. ആറാം ക്ലാസ്സിലെ chapter five സംസ്കാരവും സാംസ്കാരിക വൈവിധ്യങ്ങളും. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഒരു പാരഗ്രാഫ് ജവഹർലാൽ നെഹ്റുവിൻ്റെ കൊടുത്തിട്ടുണ്ട്, അത് വായിച്ചു നോക്കാം. ഇന്ത്യ പല നിറങ്ങളും ഭാഷകളും പാരമ്പര്യങ്ങളുമുള്ള രാജ്യമാണ്. വടക്ക് മഞ്ഞു മൂടിയ ഹിമാലയം മുതൽ തെക്ക് കടലോരങ്ങൾ വരെ ഓരോ പ്രദേശത്തിനും തനതായ സംസ്കാരമുണ്ട്. എണ്ണമറ്റ ഉത്സവങ്ങളുടെയും സംഗീതത്തിൻ്റെയും നാടാണ് നമ്മുടേത്. വ്യത്യസ്തങ്ങളായ നൃത്തരൂപങ്ങൾ ഓരോന്നും നമ്മുടെ ജനങ്ങളുടെ വ്യത്യസ്തമായ കഥകൾ പറയുന്നു. എന്നിരുന്നാലും ഈ വൈവിധ്യങ്ങൾക്കിടയിൽ മഹത് വ്യക്തികളായ ചിന്തകരുടെയും യോദ്ധാക്കളുടെയും ജീവിതകഥകളാൽ സമ്പന്നവും ശക്തവുമായ ഐക്യബോധം നാം പങ്കിടുന്നുണ്ട്. ഭിന്നതകളെ ഉൾക്കൊള്ളാനും വൈവിധ്യത്തിൽ ഐക്യം കണ്ടെത്താനുമുള്ള കഴിവിലാണ് ഇന്ത്യയുടെ ശക്തി കുടികൊള്ളുന്നത്. അവലംബം ഇന്ത്യയെ കണ്ടെത്തൽ, ജവഹർലാൽ നെഹ്റു. ഈ പാരഗ്രാഫിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്, ഇന്ത്യയുടെ വൈവിധ്യങ്ങളെക്കുറിച്ച് നമ്മുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു ഇന്ത്യയെ കണ്ടെത്തൽ എന്ന പുസ്തകത്തെക്കുറിച്ച് കുറിച്ച വാക്കുകളാണിവ. എന്തൊക്കെ വൈവിധ്യങ്ങളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്? ഭാഷ, അതുപോലെ തന്നെ ബാക്കിയുള്ളത് നമ്മൾ കണ്ടെത്തി എഴുതണം. ഇനി അടുത്തത് നോക്കാം. മിലേ സൂർ മേരാ തുമാരാ തോ സുർ ബനെ ഹമാരാ സുർഗേ നദിയാം ഹർ ദിശാ സേ ബഹ്തേ സാഗർ മേ മിലോ. എൻ്റെ സ്വരവും നിങ്ങളുടെ സ്വരവും ഒത്തുചേർന്നു നമ്മുടെ സ്വരമായി. ഇന്ത്യയുടെ ദേശീയ ഐക്യം ശക്തിപ്പെടുത്തുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ രചിക്കപ്പെട്ട മിലേ സുർ മേര എന്ന് തുടങ്ങുന്ന ഗാനത്തിൻ്റെ ഏതാനും വരികളാണിവ. നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം പ്രതിഫലിക്കുന്ന വിവിധ ഭാഷകളിലെ വരികൾ കോർത്തിണക്കി തയ്യാറാക്കിയതാണ് ഈ ഗാനം. വ്യത്യസ്ത നദികൾ ഒരൊറ്റ സമുദ്രത്തിൽ ലയിക്കുന്നതുപോലെ വ്യത്യസ്ത മനുഷ്യരും സംസ്കാരങ്ങളും ആശയങ്ങളും കൂടിച്ചേരുമ്പോൾ മനോഹരമായ ഒരുമയുണ്ടാകുന്നു എന്നതാണ് ഈ ഗാനത്തിൻ്റെ സന്ദേശം. ഈ ഐക്യം വ്യക്തിതലത്തിൽ മാത്രമല്ല സാമൂഹിക തലത്തിലും പ്രാധാന്യമാണ്. അതായത് നമ്മുടെ ഓരോ സാംസ്കാരികം, അതായത് നമ്മുടെ ഓരോ സ്ഥലത്തിൻ്റെയും പ്രത്യേകതകൾ, അതിനെക്കുറിച്ചൊക്കെയാണ് ഇതിൽ പറയുന്നത്. ഇനി അടിയിൽ നോക്കാം നമുക്ക്. ദേശീയ ഐക്യം പ്രതിഫലിക്കുന്ന മലയാളത്തിലെ കവിതകളോ ഗാനങ്ങളോ കണ്ടെത്തി ക്ലാസ്സിൽ സംഘമായി ആലപിക്കൂ. ഇനി ഇതേ അടിയിൽ കൊടുത്തിട്ടുണ്ട്, എൻ്റെ കേരളം സുന്ദര കേരളം. കേരളപ്പിറവിയോട് അനുബന്ധിച്ച് തയ്യാറാക്കിയ ബ്രോഷർ നിരീക്ഷിക്കൂ. നമുക്കും ഇതുപോലെ ഒരു ബ്രോഷർ തയ്യാറാക്കിയാലോ? വിവിധ ഗ്രൂപ്പുകളായി തിരിയുക. സാമൂഹ്യശാസ്ത്ര ലാബിലെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തെയോ കേന്ദ്രഭരണ പ്രദേശത്തെയോ സംബന്ധിക്കുന്ന ഡിജിറ്റൽ ബ്രോഷർ തയ്യാറാക്കി ക്ലാസ്സിൽ അവതരിപ്പിക്കൂ. ഭാഷ, വേഷം, കല, ആഘോഷങ്ങൾ, വിനോദം, ഭക്ഷണം മുതലായ വിവരങ്ങൾ ഉൾപ്പെടുത്തുമല്ലോ. അപ്പോൾ സാംസ്കാരികം എന്ന് പറയുന്നത് നമ്മുടെ ഓരോ രാജ്യത്തിൻ്റെയും പ്രത്യേകതകൾ. അതായത് നമ്മുടെ കേരളം എടുത്ത് നോക്കിയാൽ ഇപ്പോൾ എന്താണ്, കളികൾ, അതുപോലെ തന്നെ വള്ളംകളി, തിരുവാതിരക്കളി, ഇതൊക്കെ നമ്മുടെ കേരളത്തിൻ്റെയൊക്കെ ഒരു ഒരു എന്താ ഒരു സാംസ്കാരികമാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഓരോ പ്രത്യേകതകളാണ്. അതേപോലെ തന്നെ നദികൾ, ഇതൊക്കെ നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്നൊരു പ്രത്യേക പ്രതിഭാസമാണ്. അതുപോലെ എല്ലാ രാജ്യങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സാംസ്കാരികവും അതുപോലെ തന്നെ ഭാഷയുണ്ടാവും. നമ്മുടെ ഭാഷ മലയാളമാണ്. അതുപോലെ ഓരോ സംസ്ഥാനത്തിൻ്റെ അതിൻ്റേതായ ഭാഷകളും അതിലോരോന്നിനും വ്യത്യസ്തതകളുണ്ടാവും. ഇനി നമുക്ക് അടുത്ത പേജിൽ നോക്കി നോക്കാം കേട്ടോ ബാക്കി. തലസ്ഥാനിൽ നിന്ന് തൊഴിലിനായി കേരളത്തിൽ വന്ന് സ്ഥിരതാമസക്കാരാക്കിയ ഒരു കുടുംബത്തിലെ അംഗമാണ് Rithi. Cholavanam government U P സ്കൂളിലെ വിദ്യാർത്ഥിയായ ഋതി തൻ്റെ കൂട്ടുകാർക്കായി പങ്കുവച്ച സന്ദേശം വായിക്കൂ. ഇവിടെ താഴെ ഒരു സന്ദേശം കൊടുത്തിട്ടുണ്ട്, അത് കൂട്ടുകാരന് വേണ്ടിയിട്ടുള്ളതാണ്. അത് വായിച്ചു നോക്കാം കേട്ടോ. അങ്ങനെ സന്ദേശത്തിൻ്റെ അടിയിൽ ഇതേ കൊടുത്തിട്ടുണ്ട്, ഓണത്തോട് സാമ്യമുള്ള എന്തെല്ലാം സവിശേഷതകളാണ് രാജസ്ഥാനിലെ തീജ് ആഘോഷത്തിനുള്ളത്, അതുപോലെ കേരളത്തിൽ നിന്ന് വ്യത്യസ്തമായ എന്തെല്ലാം സവിശേഷതകളാണ് രാജസ്ഥാനിൽ കാണാൻ കഴിയുന്നത്. അടിയിൽ അതുപോലെ തന്നെ രാജസ്ഥാനിലെയും കേരളത്തിലെയും ഭക്ഷണം, വസ്ത്രം, ആചാരങ്ങൾ, ആഘോഷങ്ങൾ എന്നിവയിലെ ചില സാമ്യങ്ങളും വ്യത്യാസങ്ങളും നാം പരിചയപ്പെട്ടല്ലോ. ഓരോ നാടിനും ഇത്തരത്തിൽ ധാരാളം സവിശേഷതകൾ കാണാൻ കഴിയും. നിങ്ങളുടെ പ്രദേശത്തെ പ്രധാന ആഘോഷങ്ങൾ, ഭാഷ, വേഷം, ഭക്ഷണം, കലാ, കായിക വിനോദങ്ങൾ, സ്മാരകങ്ങൾ മുതലായവയെ സംബന്ധിച്ച് മുതിർന്നവരോട് അന്വേഷിച്ചറിഞ്ഞ് ചുവടെ കൊടുത്തിരിക്കുന്ന ആശയപടം പൂർത്തിയാക്കുക. അതായത് നമ്മുടെ ഓരോ രാജ്യത്തിൻ്റെയും വ്യത്യാസങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ വേഷം, ഭാഷ, അതുപോലെ തന്നെ ഭക്ഷണ രീതി, പിന്നെ വിനോദങ്ങൾ. ഇപ്പോൾ നമ്മുടെ ഇവിടെ വിനോദങ്ങളായിട്ട് എന്താണ് ഓരോ കളികൾ അതൊക്കെ ഉണ്ട് അല്ലേ. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ അവിടെയൊക്കെ എന്തായിരിക്കും, വ്യത്യസ്ത ഭാഷകളായിരിക്കും. ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ എന്താണ് ആ മലയാളമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഒരു വേഷം എന്ന് പറയുന്നത് നാടൻ സാരി അല്ലേ, അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ വസ്ത്രധാരണം. മറ്റ് രാജ്യങ്ങളിലേക്ക് പോകുന്തോറും മോഡേൺ വേഷങ്ങളും അതുപോലെ തന്നെ വ്യത്യസ്ത ഭാഷകളൊക്കെ ആയിട്ട് മാറും. അപ്പോൾ ഇവിടെ അടിയിൽ കൊടുത്തിട്ടുള്ളത് നോക്കാം. എൻ്റെ നാട്, ഭക്ഷണം, വേഷം, ഭാഷ, ആഘോഷം, വിനോദം, സ്മാരകം. അപ്പോൾ ഇത് ഓരോന്ന് ഫില്ല് ചെയ്ത് നോക്കാം നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ. ഇനി പൂർത്തിയാക്കിയ ആശയപടം അടിസ്ഥാനമാക്കി എൻ്റെ നാട് എന്ന തലക്കെട്ടിൽ വിവരണം തയ്യാറാക്കി സ്കൂൾ വിക്കിയിൽ ചേർക്കൂ. ഇവിടുത്തെ ഭക്ഷണം എന്നൊക്കെ പറയുമ്പോൾ സദ്യ അല്ലേ, ഓണസദ്യ അല്ലെങ്കിൽ നാടൻ ഭക്ഷണങ്ങളാണ് നമ്മളിവിടെ. അതുപോലെ തന്നെ വേഷത്തിൽ നമുക്ക് സാരി, അതുപോലെ തന്നെ ചുരിദാർ അങ്ങനത്തെയൊക്കെ കൊടുക്കാം. ഭാഷയിൽ നമുക്ക് മലയാളം കൊടുക്കാം. അതുപോലെ തന്നെ എന്താണ് അത്യാവശ്യം എന്താണ് ഇംഗ്ലീഷ് ലാംഗ്വേജൊക്കെ നമുക്ക് അറിയാം അല്ലേ. ആഘോഷങ്ങളിൽ എന്തൊക്കെയാണ്, തിരുവാതിര, അതുപോലെ തന്നെ വള്ളംകളി, ഇതൊക്കെ നമ്മുടെ പ്രധാനപ്പെട്ട എന്താണ് ആഘോഷങ്ങളുമാണ്. ഇനി അടുത്തത് നമുക്ക് നോക്കാം. എൻ്റെ നാട് എന്ന വിവരണത്തിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്ന സവിശേഷതകൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തെ കുറിക്കുന്നു എന്നാണ്. എന്താണ് സംസ്കാരം? നമ്മുടെ ഭക്ഷണം, വേഷം, ഭാഷ തുടങ്ങിയവ ചേർന്നതാണ് നമ്മുടെ സംസ്കാരം രൂപപ്പെടുത്തുന്നത്. അതായത് എന്താണ് നമ്മുടെ സംസ്കാരം?
അപ്പോൾ നമ്മുടെ നാടിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് ഭക്ഷണം, വേഷം, ഭാഷ ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ സംസ്കാരം. ഇനി ബാക്കി നോക്കാം. നാം ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന രീതിയും സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. സമൂഹത്തിലെ അംഗങ്ങൾ എന്ന നിലയിൽ നമുക്ക് പരമ്പരാഗതമായി ലഭിക്കുന്നതാണ് സംസ്കാരം. മനുഷ്യരുടെ എല്ലാ നേട്ടങ്ങളെയും സംസ്കാരം എന്ന് പറയുന്നു. അതുപോലെ എന്താണ് സംസ്കാരം എന്ന് വെച്ചാൽ നമ്മുടെ വേഷം, ഭാഷ, ഭക്ഷണം ഇതൊക്കെ ചേർന്നതാണ് നമ്മുടെ സംസ്കാരം. നമ്മുടെ സംസ്കാരം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഓരോരുത്തരോട് പെരുമാറുന്ന നമ്മുടെ വേഷമല്ലേ. നമ്മൾ മറ്റുള്ളവർ നമ്മളെ കാണുമ്പോൾ നമ്മൾ ഇട്ടിരിക്കുന്ന വേഷം, അതുപോലെ തന്നെ നമ്മുടെ ഭാഷ, പിന്നെ സംസ്കാരം, ഭക്ഷണം, ഇതൊക്കെയാണ് നമ്മുടെ സംസ്കാരം എന്ന് പറയുന്നത്. ഇ ബി ടൈലർ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തൊന്നിൽ പ്രസിദ്ധീകരിച്ച പ്രിമിറ്റീവ് കൾച്ചർ എന്ന പുസ്തകത്തിലെ ആദ്യ വരികളിൽ സംസ്കാരത്തെ ഇങ്ങനെ നിർവചിച്ചിരിക്കുന്നു. സമൂഹത്തിലെ ഒരു അംഗമെന്ന നിലയിൽ മനുഷ്യർ ആർജിച്ച വിജ്ഞാനം, വിശ്വാസം, കല, സദാചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, മറ്റ് കഴിവുകൾ, ശീലങ്ങൾ എന്നിവയുടെ സങ്കീർണമായ ആകെത്തുകയാണ് സംസ്കാരം. അപ്പോൾ ടൈലർ സംസ്കാരത്തെക്കുറിച്ച് പറയുന്നത് ഒരാളുടെ വിജ്ഞാനം, അതായത് അറിവ്, അയാളുടെ വിശ്വാസം, കല, ആചാരങ്ങൾ, നിയമം, സമ്പ്രദായങ്ങൾ, അതുപോലെ തന്നെ കഴിവുകൾ, പിന്നെ ശീലങ്ങൾ, ഇതൊക്കെ ചേർന്നതാണ് എന്ത് അയാളുടെ സംസ്കാരം എന്ന് പറയുന്നത്. സംസ്കാരമാണ് മനുഷ്യരെ മറ്റ് ജീവജാലങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. ഓരോ വ്യക്തിയും ഓരോ സാംസ്കാരിക പശ്ചാത്തലത്തിലാണ് ജനിക്കുന്നത്. സാമൂഹീകരണ പ്രക്രിയയിലൂടെയാണ് ഓരോ വ്യക്തിയും സ്വന്തം സംസ്കാരം ആർജിക്കുന്നത്. ഇനി അടുത്തത് സാമൂഹീകരണം. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നും പഠിച്ചെടുക്കുന്ന പ്രക്രിയയാണ് സമൂഹീകരണം എന്ന് പറയുന്നത്. ഇത് ജനനം മുതൽ ആർജിച്ച് ജീവിതകാലം മുഴുവൻ തുടരുന്നു. കുടുംബം, വിശ്വാസം, കൂട്ടുകാർ, മാധ്യമങ്ങൾ തുടങ്ങിയവയെല്ലാം സാമൂഹീകരണ പ്രക്രിയയിലെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. സാമൂഹീകരണം എന്ന് വെച്ചാൽ നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിൽ നാം എങ്ങനെ പെരുമാറണമെന്നും ഇടപെടണമെന്നൊക്കെ പഠിക്കുന്നൊരു പ്രക്രിയ. നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് നമ്മൾ പെരുമാറേണ്ടത്, അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് പഠിക്കേണ്ടത് എന്ന പ്രക്രിയയാണ് സാമൂഹീകരണം. അത് നമ്മൾ എവിടെ നിന്നാണ് പഠിക്കുന്നത്? ജനനം മുതൽ ആരംഭിച്ച് ജീവിതകാലം മുഴുവനും അതെന്താണ് തുടരുന്നു. കുടുംബം, പിന്നെ വിദ്യാഭ്യാസം, കൂട്ടുകാർ, മാധ്യമം, ഇതിലൂടെയൊക്കെയാണ് നമുക്ക് ഈ ഒരു സാമൂഹീകരണ പ്രക്രിയ നടക്കുന്നത്. ഇനി അടുത്തത് കല, സാഹിത്യം, സംഗീതം, തത്വചിന്ത, മതം, ശാസ്ത്രം എന്നിവയെല്ലാം സംസ്കാരത്തിൻ്റെ വിവിധ ഘടകങ്ങളാണ്. ഇവയെല്ലാം മനുഷ്യനിർമ്മിതമല്ലേ? അതിനാലാണ് സംസ്കാരവും മനുഷ്യനിർമ്മിതമാണെന്ന് കരുതുന്നത്. സംസ്കാരത്തിൽ ഭൗതികവും ഭൗതികേതരവുമായ ഘടകങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നതും രൂപമുള്ളതുമായ ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ മുതലായവ ഭൗതിക സംസ്കാരത്തിൻ്റെ ഘടകങ്ങളാണ്. എന്നാൽ പ്രകടമായി കാണാനാകാത്തതോ രൂപമില്ലാത്തതോ ആയ വിശ്വാസങ്ങൾ, ചിന്തകൾ, ആശയങ്ങൾ മുതലായവ ഭൗതികേതര സംസ്കാരത്തിൻ്റെ ഘടകങ്ങളാണ്. അപ്പോൾ ഭൗതിക സംസ്കാരം എന്താണെന്ന് ചോദിക്കും, ഭൗതികേതര സംസ്കാരം എന്താണെന്ന് ചോദിക്കും. ഭൗതിക സംസ്കാരം എന്ന് വെച്ചാൽ എന്താണ്? നമുക്ക് കാണാൻ കഴിയുന്ന, അതായത് ഭക്ഷണം, വസ്ത്രം, വീട്ടുപകരണങ്ങൾ, ഇതൊക്കെ നമ്മുടെ ഭൗതിക സംസ്കാരത്തിൻ്റെ ഘടകങ്ങളാണ്. എന്നാൽ എന്താണ് നമുക്ക് പ്ര പ്രകടമായിട്ട് കാണിക്കാനാകാത്ത വിശ്വാസങ്ങൾ, നമ്മുടെ ചിന്ത, നമ്മുടെ ആശയം, ഇതൊക്കെ നമ്മുടെ മനസ്സിലാണ് ഇരിക്കുന്നത് അല്ലേ? നമുക്ക് ഒരാളുടെ അടുത്ത് കാണിക്കാൻ പറ്റാത്ത നമ്മുടെ ആശയങ്ങളെ എന്താണ് ഭൗതികേതര സംസ്കാരം എന്നും അറിയപ്പെടുന്നു. ഇനി നമുക്ക് താഴെ കൊടുത്തിട്ടുണ്ട്, അത് നോക്കി നോക്കാം. ചുവടെ നൽകിയിരിക്കുന്നവയെ ഭൗതിക സംസ്കാരം, ഭൗതികേതര സംസ്കാരം എന്നിങ്ങനെ തരംതിരിച്ച് പട്ടികപ്പെടുത്തൂ. കൂടുതൽ ഉദാഹരണങ്ങൾ കണ്ടെത്തി കൂട്ടിച്ചേർക്കുമല്ലോ. മലയാളം, ഷർട്ട്, പുസ്തകം, മതവിശ്വാസങ്ങൾ, പാത്രങ്ങൾ, വീട്, ബാഗ്, സ്നേഹം, വാച്ച്, ഫോണ്, മൺവെട്ടി, ബഹുമാനം, ജ്ഞാനം. അറിവൊക്കെ എന്താണ്? നമുക്കൊരാളെ കാണിക്കാനായിട്ട് സാധിക്കില്ല, നമ്മുടെ പറയാനല്ലേ നമുക്ക് സാധിക്കുള്ളൂ. അപ്പം ഞാ ഭൗതികേതരം എന്ന് പറയുമ്പോൾ എന്തിനാണ് അതിലൊക്കെ വരാം? ജ്ഞാനം വരും, ബഹുമാനം വരും, അതുപോലെ തന്നെ സ്നേഹം വരും, മതവിശ്വാസങ്ങൾ വരും. ബാക്കിയൊക്കെ നമ്മുടെ ഭൗതിക സംസ്കാരത്തിലാണ് വരിക. അതായത് നമുക്ക് ഒരാളുടെ അടുത്ത് നമുക്ക് കാണിക്കാൻ പറ്റുന്നതിനെ നമ്മൾ ഭൗതിക സംസ്കാരമെന്നും നമുക്ക് കാണിക്കാൻ പറ്റാത്ത നമ്മുടെ മനസ്സിലുള്ള ആശയങ്ങളെ ഭൗതികേതര സംസ്കാരമെന്നും അറിയപ്പെടുന്നു. ഇനി ഇതിൻ്റെ താഴെ നമുക്കൊരു ഒരു ചാർട്ട് കാണാം. സംസ്കാരം എന്ന് പറഞ്ഞിട്ടൊരു ചാർട്ട് നമുക്ക് കാണാം. അതിലെന്തൊക്കെയാണ് അടങ്ങിയിട്ടുള്ളത്? ആഘോഷം, ഭാഷ, പാരമ്പര്യം, കല, ആചാരം, പെരുമാറ്റം, പ്രതീകം, ഭക്ഷണം, വേഷം, വിദ്യാഭ്യാസം അല്ലെ വിശ്വാസം. ഇതൊക്കെയാണ് നമുക്ക് ആ ഒരു ഫ്ലോർ ചാർട്ടിൽ കാണാൻ പറ്റുന്നത്. ആശയപടം നിരീക്ഷിച്ച് സംസ്കാരം, സ്നേഹത്തിൻ്റെ ഘടകങ്ങൾ എന്നിവയെ വിശദീകരിച്ചുകൊണ്ട് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.